വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒഴിഞ്ഞുപോക്ക് തടയുന്നതിനും സ്കൂൾ പ്രവേശനം നേടാത്ത കുട്ടികളെ അടിയന്തരമായി സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നതിനും വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെ നടത്തുന്ന ഇടപെടൽ ഫലം കാണുന്നു. സ്കൂൾ പ്രവേശനം നേടുകയും നിരന്തരമായി സ്കൂളിൽ വരാതിരിക്കുകയും ചെയ്യുന്ന കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്നതിനു വേണ്ടി സമഗ്ര ശിക്ഷാ കേരളം നടപ്പിലാക്കുന്ന തിരികെ പദ്ധതിയാണ് ഫലപ്രാപ്തിയിലേക്ക് നീങ്ങുന്നത്.
നിലമ്പൂർ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന നൂറ്റി അൻപതിലധികം കുട്ടികളാണ് നിലവിൽ സ്കൂളിലെത്താത്തത്. ഈ കുട്ടികളെ സ്കൂളിൽ തിരികെ എത്തിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരളം, I T D P, Kerala Mahila Samakhya, Janamaithri excise, വനം വകുപ്പ്, ജനമൈത്രി പോലീസ്, അധ്യാപക രക്ഷാകർതൃ സമിതികൾ എന്നിവയുടെ ഏകോപനത്തിലൂടെയാണ് കുട്ടികളെ സ്കൂളിലെത്തിക്കുന്നത്. കുട്ടികളുടെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വിവിധ ഏജൻസികളിലൂടെ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ജില്ലാ ഡെവലപ്മെന്റ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ഈ മാസം ഇരുപത്തിമൂന്നിന് മുൻപ് എല്ലാ കുട്ടികളെയും സ്കൂളുകളിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. വിവിധ ഏജൻസികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സംഘങ്ങൾ ഗോത്രവിഭാഗ നഗറുകൾ ഉൾപ്പെടെ സന്ദർശനം ആരംഭിച്ചു. പോത്തുകൽ പഞ്ചായത്തിൽ സേവാസ് പദ്ധതിയുടെ ഭാഗമായാണ് കുട്ടികളെ തിരികെ സ്കൂളിൽ എത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നത്. പോത്തുകൽ പഞ്ചായത്തിലെ സ്കൂളിലെത്താത്ത നാൽപ്പത്തിനാല് കുട്ടികളിൽ മുപ്പത്തിനാല് കുട്ടികളെ വിവിധ സംഘങ്ങളായി സന്ദർശിച്ചു കഴിഞ്ഞു. കുമ്പളപ്പാറ, തരിപ്പപ്പൊട്ടി, വാണിയമ്പുഴ സെറ്റിൽമെന്റുകളിലെ സന്ദർശനത്തിൽ പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം എ തോമസ്, തങ്കകൃഷ്ണൻ, റുബീന കിണറ്റിങ്ങൽ എന്നിവരും നിലമ്പൂർ block project coordinator Manoj Kumar, Nilambur A E O K Premanand, മുൻ block panchayat president P P Sugathan, B R C trainer T P Ramya, special educator Sabith John, excise ഓഫീസർമാരായ P Pramod Das, C Subhash, K Pradeep Kumar, P Rakesh Chandran, Kerala Mahila Samakhya society കോർഡിനേറ്റർമാരായ സരിത, അജിത money, I T D P ഉദ്യോഗസ്ഥരായ പ്രണവ് കോയിക്കൽ, നിതിൻ മോഹൻ എന്നിവർ ഗൃഹസന്ദർശനത്തിന് നേതൃത്വം നൽകി. സന്ദർശനത്തെ തുടർന്ന് കുമ്പളപ്പാറ നഗറിലെ ആറ് കുട്ടികളെ ഹോസ്റ്റലിലെത്തിച്ചു. കുമ്പളപ്പാറ ഊരുമുപ്പത്തി മാതി അടുത്ത ദിവസം തന്നെ മറ്റു കുട്ടികളെയും ഹോസ്റ്റലിൽ എത്തിക്കാമെന്ന് ഉറപ്പു നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.